ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നോ? നിങ്ങൾക്ക് അവിടെ മഴയുണ്ടോ? ഞങ്ങൾക്ക് ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്, ഭയങ്കര മഴയാണ്. ഇടുക്കിയിൽ റെഡ് അലേർട്ടൊക്കെ ആണ്. പക്ഷേ എന്നാലും സ്കൂളിനൊന്നും അവധിയില്ല കേട്ടോ. കൊച്ചു സ്കൂളിലേക്ക് പോകുന്നുണ്ട്. ഞാൻ ഓർത്ത് ഇന്ന് സ്കൂളിനൊക്കെ അവധി കൊടുക്കുമായിരുന്നു, അതുപോലെ മഴയായിരുന്നേ. രാവിലെ ഞങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കിയായിരുന്നു, പച്ചരിയും കൊണ്ടുള്ള ഉപ്പുമാവാണേ. അതൊക്കെ കഴിച്ചു. ദേ ഏട്ടനും പോയി. ഇപ്പം ഞാനും നന്ദൂട്ടനും കൂടെ ഇച്ചിരി നേരം ടോമാഞ്ചെറിയൊക്കെ കണ്ടിരുന്നു. ഭയങ്കര തണുപ്പാണേ, തണുത്തിട്ട് കാലൊക്കെ വേദന എടുക്കും, അതുപോലെ തണുപ്പാണ്. ഉണ്ണിച്ചേട്ടയും സേതുവൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നേ, കുഞ്ഞിപ്പെണ്ണെല്ലാം കൂടെ. അപ്പം പെട്ടെന്ന് ചോറൊക്കെ വെച്ച് ഞങ്ങൾ ഒരുമിച്ച് ചോറൊക്കെ ഉണ്ടിട്ട് അവർ പോയി. പിന്നെ സിറ്റൗട്ടിലെല്ലാം പൂച്ചയൊക്കെ കയറി ഭയങ്കരമായിട്ട് എറിച്ചിലടിച്ചൊക്കെ ഭയങ്കര വെള്ളമൊക്കെ ആയിരുന്നേ. എല്ലാം ഒന്ന് വടിച്ച് കളഞ്ഞിട്ട് എല്ലാം തുടച്ചിട്ടു.
തണുപ്പും മഴയൊക്കെ അല്ലേ, പെരയ്ക്കകത്തൊക്കെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും വൈകിട്ട് കഴിക്കാൻ വേണമല്ലോ എന്ന് ഓർത്ത് കുറച്ച് പരിപ്പെടുത്ത് വെള്ളത്തിൽ ഇട്ടായിരുന്നേ. ഇനിയിപ്പോൾ അത് അരയ്ക്കാനൊക്കെ പോവാണേ. അരച്ച് ഇനിയിപ്പം കൊച്ചു വരുമ്പോഴത്തേന് പരിപ്പൊടി ഉണ്ടാക്കി വെക്കാമെന്ന് ഓർത്താ. പരിപ്പെല്ലാം അരച്ചിട്ട് അതിനകത്തേക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തേ. അപ്പോഴത്തേന് അവൻ വരികയും ചെയ്തായിരുന്നു. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കും. അവന് ചായയും പരിപ്പുവടയൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ സമാധാനമായിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് സിറ്റൗട്ടിൽ വന്നിരുന്ന് കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ. കഴിഞ്ഞ കൊല്ലമൊന്നും ഇതുപോലെ മഴയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇക്കൊല്ലം ഇടയ്ക്കിടയ്ക്ക് ന്യൂനമർദ്ദവും മഴയൊക്കെയാണ്. അങ്ങനെ സന്ധ്യയായപ്പം വിളക്കൊക്കെ കത്തിച്ചു, നാമമൊക്കെ ചൊല്ലി. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനി പിന്നെ കാണാവേ.